Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
നാട്ടുവാടിക കോർണർ പി ടി എ സംഗമങ്ങൾക്ക് തുടക്കമായി. നാട്ടുപ്രാദേശിക കൂട്ടായ്മയിൽ തിരുവിഴാംകുന്ന് സി പി എ യു പി സ്കൂളിലെ കോർണർ പി ടി എ പരിപാടികൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി. സ്കൂൾ ഉൾക്കൊള്ളുന്ന വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ചു വരുന്ന സംഗമങ്ങളാണ് കോർണർ പി ടി എ. നാട്ടുവാടിക എന്ന പേരിൽ കൂമഞ്ചിറയിൽ പൂക്കോടംകുളമ്പിൽ തുടങ്ങിയ പ്രഥമ പ്രാദേശിക കൂട്ടായ്മ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി ഉദ്ഘാടനം ചെയ്തു.
തികച്ചും വ്യത്യസ്തമായ ഒരു പരിപാടിയായിട്ട് ഈ ഒരു പരിപാടിയെ ഞാൻ നോക്കിക്കാണുന്നു. എന്തെന്നാലിപ്പം നേരത്തെ ടീച്ചർ പറഞ്ഞു, പി ടി എ യോഗത്തിന് വിളിച്ചാൽ നമുക്ക് അവിടെ പോയി പങ്കുചേരാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രയോജനം, എല്ലാവരുടെയും പങ്കാളിത്തവും ഇതിലേറെ ഒന്നുകൂടി എല്ലാ രക്ഷിതാക്കളും പങ്കെടുത്ത് ഒന്നുകൂടി ഉഷാറാക്കേണ്ടതായിരുന്നു. അവരിത്ര മാത്രം ഒരു എഫേർട്ട് എടുത്തതല്ലേ. അധികം പരിപാടികൾ എങ്ങനെ സ്കൂളിൽ നടത്തണേ, പാഠ്യ വിഷയങ്ങളിൽ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും കലാ, സാഹിത്യ, സാംസ്കാരിക എല്ലാത്തിലും. ഇപ്പം എം പി വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും ഞാൻ വീക്ഷിക്കാറുണ്ട്, സ്റ്റാറ്റസിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ. തികച്ചും എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനെ ഒരു പരിപാടി ഞാൻ സ്കൂളിൽ നല്ലൊരു പൊതുവെ എല്ലാ സ്കൂളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു പരിപാടി ഉണ്ടായിട്ടില്ല ഈ ഒരു പ്രാദേശിക പി ടി എ എന്ന് എന്നുള്ള ഒരു നിലയ്ക്ക്. എന്തായാലും ഇത് ഈ ഇത്രമാത്രം എഫേർട്ട് എടുക്കുന്ന നമ്മൾ പി ടി എക്ക് ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ബക്കർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക T Shalini, school manager C P Shihabuddin, T S Sreevalsan, Abdul Kareem, K Prameela, Bindu P Varghese, Sulfikar Pookkodan എന്നിവർ സംസാരിച്ചു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച നിലവാരം പുലർത്തിയ പ്രദേശത്തെ മാജിദ ഷെറിൻ, നസ്ലി ഷാജഹാൻ, ഷാനി ഫാത്തിമ എന്നീ വിദ്യാർത്ഥികളെ ആദരിച്ചു. അടുത്ത നാല് ദിവസങ്ങളിൽ മുറിയങ്കണ്ണി, കാപ്പുപറമ്പ്, കുണ്ടുകണ്ടം, മാളിക്കുന്ന് ഉൾപ്പെടുന്ന വിദ്യാലയം എന്നിവിടങ്ങളിൽ കോർണർ പി ടി എകൾ സംഘടിപ്പിക്കുമെന്നും സ്കൂൾ അധ്യാപക പ്രതിനിധികൾ അറിയിച്ചു.
സ്കൂളിലൊരു ക്ലാസ് പി ടി എ സംഘടിപ്പിച്ചു. അപ്പോൾ അതിൽ നമുക്ക് രക്ഷിതാക്കളുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു എങ്ങാനുള്ള ഒരവസരം ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് പി ടി എയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ
ഏഴാം ക്ലാസ്സില് മാജിദ ഷെറിൻ. കൊടുക്കുക കേട്ടോ.
ആറാം ക്ലാസ്സില് നെസ്ലി ഷാജഹാൻ. അമ്മയും കൂടെ ഒന്ന് വന്നോളൂ. അഞ്ചാം ക്ലാസ്.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.